വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗത്തിൽ സംസാരിച്ച വാക്കുകളാണ് ഇത് നമ്മൾ കേട്ടത്. ഒരു നടിയോട് നമ്മുടെ സ്കൂൾ കലോത്സവം എന്ന് കേട്ട് കഴിയുമ്പം എല്ലാവർക്കും പ്രത്യേക ഒരു വായുവല്ലേ? വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള നമുക്കെല്ലാവർക്കും ഒരു വൈബ് തന്നെയാണ്. കലോത്സവ വേദി എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. അത് പ്രായം എത്ര ആയാലും അത് നിലനിൽക്കും. കാരണം നമ്മുടെ മക്കളും ഒക്കെ പഠിച്ചിങ്ങനെ വന്നു കണ്ട് അവരും കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കലോത്സവം എന്ന് പറയുമ്പം നമുക്കൊരു പ്രത്യേക വൈബാണ്. അതിലെ പ്രതിഭകളെയും അതിലെ വിജയിയൊക്കെ കാണാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. അതിനിടെ ജനുവരി 1-നാണെന്ന് തോന്നുന്നു, കൊല്ലത്ത് വെച്ചാണ് എന്ന് തോന്നുന്നത്. അപ്പം കലോത്സവം നടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സ്വാഗതഗാനത്തിൻ്റെ നൃത്താവിഷ്കാരത്തിന് ഒരു നടിയോട് അതൊന്ന് ചിട്ടപ്പെടുത്തി തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം 5 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങി എന്ന് ചോദിച്ചു. അതുകൊണ്ട് ആ നടിയെ വേണ്ടാന്ന് വെച്ചു. അവർക്ക് മഹാ അഹങ്കാരിയാണ് എന്നാണ് മന്ത്രി ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ വാക്കുകൾ നമുക്ക് ആ പൊതുവേദിയിൽ പറഞ്ഞ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ജനുവരി മാസം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട് സിനിമയിലൊക്കെ തന്നെ പോയത്. എന്നശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്.
അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒരു വ്യക്തിയുടെ പ്രതിഫലം എത്ര വേണമെന്ന് തീരുമാനിക്കുക എന്ന് പറയുന്ന ആ വ്യക്തി തന്നെയാണ് അല്ലേ? അപ്പം അതുകൊണ്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ആകപ്പാടെ ടെൻഷനായി. ഈ നടി ആരാണ് എന്നറിയാനുള്ള ഭയങ്കര താല്പര്യം. പലരുടെ മുഖം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്നവർക്കും പലരുടെ മുഖം തെളിഞ്ഞു വന്നു. ആദ്യത്തെ പേരുകാരി എനിക്ക് തോന്നുന്നു നവ്യ നായർ ആണെന്ന് തോന്നുന്നു അല്ലേ? നവ്യ നായരുടെ മുഖമായിരിക്കും യുവജനോത്സവം എന്ന് കേട്ട്, കലോത്സവം എന്ന്, സ്കൂൾ കലോത്സവം എന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് പോയി അതുപോലെ മഞ്ജു വാര്യരെ തോന്നാം, അമ്പിളി ദേവിയെ തോന്നാം. അങ്ങനെ പല വ്യക്തികളുടെയും മുഖം നമുക്ക് മനസ്സിൽ തെളിഞ്ഞു വരും.
ഇവരാരെങ്കിലും ആണോ ഇവരല്ലേ എന്നൊന്നും നമുക്കറിയില്ല. മന്ത്രി അത് തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്തേക്കുന്നത് നവ്യ നായർ തന്നെ എന്ന് ഉറപ്പായിട്ടാണ് പറയുന്നത്. ഈ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട്, മലയാള സിനിമയിലെ പീഡനവുമായി ബന്ധപ്പെട്ട് പേര് പരാമർശിക്കാതെ പലരും ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞപ്പം അത് ഏത് സിനിമയാണെന്നും ഏത് കൊല്ലമാണെന്നും ഏത് സമയത്താണ് നടന്നതെന്നും കണ്ടുപിടിച്ച ആൾക്കാരാണ് നമ്മൾ. പിന്നെ നമ്മളോടാ മന്ത്രിയുടെ ഈ പരിപാടി. ഏതായാലും പല നടിമാരെ പറ്റിയും ഇങ്ങനെ കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അവസാനം ഇപ്പം സ്കൂൾ കലോത്സവത്തിൽ മത്സരിച്ചിട്ടുള്ള എല്ലാ നടിമാരെ പറ്റിയും നമ്മളിങ്ങനെ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കും. അവസാനം സഹികെട്ട് ഓരോ നടിമാർ വന്ന് പറയും ഞാനല്ല ഞാനല്ല. അവസാനം ഒരു നടി അവശേഷിക്കും. ആ നടിയാകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ മന്ത്രി തന്നെ ഈ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ മന്ത്രി തന്നെ ആ പേര് പുറത്തുവിടാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇത് ഏകദേശം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒരാ വ്യക്തിയുടെ പ്രതിഫലം നിശ്ചയിക്കേണ്ട അയാൾ തന്നെയാണ്. അതുതന്നെയല്ല, ഈ നൃത്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി തന്നെ ആയിരിക്കും ഇതല്ലേ. അല്ലാതെ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്ത് നൃത്തം അറിയാൻ വയ്യാത്ത വ്യക്തിയല്ലല്ലോ നൃത്താവിഷ്കാരത്തിന് വേണ്ടി വിളിക്കുന്നത്. അപ്പം നൃത്തവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ നൃത്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉള്ളൊരു കാര്യം, സ്കൂൾ കലോത്സവത്തിലൊക്കെ നൃത്തമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അവതരിപ്പിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കുണ്ടെങ്കിൽ മാത്രമേ നൃത്തം അഭ്യസിക്കാനും പറ്റത്തുള്ളൂ, അത് വേദിയിൽ അവതരിപ്പിക്കാനും പറ്റൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ സമ്മാനം കിട്ടണമെങ്കിൽ തന്നെ അതിനും ലക്ഷങ്ങൾ മുടക്കേണ്ട അവസ്ഥയിലേക്കാണ് ഈ കലോത്സവ വേദികളെല്ലാം പൊതുവെ പോകുന്നത്. അപ്പം അവരെ കുറ്റം പറയാനില്ല, അവർ മുടക്കേണ്ട കാശിൻ്റെ പ്രതിഫലം ചോദിച്ചു എന്നുള്ളേ അല്ലേ. എല്ലാത്തിനും കാശ് മുടക്കുന്നുണ്ട്. അപ്പം ആ മുടക്കുമ്പം എനിക്കെന്തുകൊണ്ട് ഈ പ്രതിഫലം തന്നുകൂടാ എന്നുള്ളത്. പിന്നെ വേറൊരു വിഷയമുണ്ട്. അവരെ സംബന്ധിച്ച്, ഈ നടിയെ സംബന്ധിച്ച്, അത് എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ, ആ നടിയെ സംബന്ധിച്ച് അവരെ വിളിക്കണമെങ്കിൽ അവർ ഒരു ഗ്ലാമർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് വിളിച്ചതല്ലേ. അല്ലെങ്കിൽ എത്രയോ നൃത്തത്തിൽ സമ്മാനം മേടിച്ച് എത്രയോ ആൾക്കാർ സാധാരണക്കാർ കാണും, അവരെ ആരെയും എന്തുകൊണ്ട് വിളിച്ചില്ല? ഇപ്പം കലോത്സവങ്ങൾ തുടർച്ചയായിട്ട് നടക്കുമ്പോഴെല്ലാം ഈ സ്വാഗതഗാനം നൃത്താവിഷ്കാരത്തിന് വേണ്ടി നൃത്ത അധ്യാപകരെയായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അവർ നിസ്സാര പ്രതിഫലത്തിൽ വരികയും അത് ചെയ്തിട്ട് പോവുകയും ചെയ്യും. ചിലർ ഫ്രീ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അവരെ ഒന്നും വിളിക്കാതെ ഈ നടിയുടെ പുറകെ പോകണമെങ്കിൽ സർക്കാരും വിചാരിച്ചു അതൊരു ഗ്ലാമർ മേഖലയാണല്ലോ, അവിടുന്ന് വന്നു കഴിഞ്ഞാൽ സ്കൂൾ കലോത്സവത്തിന് ഒരു പ്രൗഢി തോന്നുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും പോയത്. അപ്പം അങ്ങനെ പോയി കഴിയുമ്പോൾ അവർ ചോദിക്കുന്ന പ്രതിഫലം നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. അതാണ് ആ വിഷയത്തിൻ്റെ ഒരു വശം ഞാൻ പറയുന്നത്. രണ്ട് വശമുണ്ട് ഇതിന്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ ഒരു വശം എന്ന് പറയുന്നത്, ഇപ്പം ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്താവുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, അവർ പുള്ളി വർഷങ്ങളായിട്ട് വിദ്യാഭ്യാസം 1 2 3 അങ്ങനെ ക്ലാസ്സുകളെല്ലാം പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ ചെയ്തതിന് ശേഷമാണല്ലോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായത്. അപ്പം പുള്ളി മനസ്സുകൊണ്ട് വിചാരിക്കാമല്ലോ, ഞാൻ ഈ പഠനമെല്ലാം സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെയാണ് വന്നത്, അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആകാൻ വേണ്ടി എനിക്ക് പ്രത്യേക പ്രതിഫലമൊന്നും വേണ്ട എന്ന് പുള്ളി ചിന്തിക്കുമോ? ഇല്ലല്ലോ, ചിന്തിക്കത്തില്ല. പുള്ളി 5 കൊല്ലം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലം വാങ്ങുന്നുണ്ട്, പിന്നെ പെൻഷനും കിട്ടും. അല്ലാതെ ഞാൻ ഇത്രയും നാളും കുട്ടിയായിട്ട് വളർന്നു വന്നതുകൊണ്ട് എല്ലാ വിദ്യാഭ്യാസവും നടത്തിയത് കൊണ്ട് ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഞാൻ 10 പൈസ ശമ്പളം വാങ്ങില്ല എന്ന് പുള്ളി പറയുന്നില്ലല്ലോ. പുള്ളി ചെയ്യുന്ന ജോലിക്ക് പുള്ളി പ്രതിഫലം പറ്റുന്നുണ്ട്. പിന്നെ ആ നടി ചെയ്യുന്ന ജോലിക്ക് ആ നടിയും പ്രതിഫലം. അത് എനിക്ക് തോന്നുന്നു കമൻറ്റുകളിൽ കൂടുതൽ വന്നേക്കുന്നത് അവരുടെ ആവശ്യം അവർ പറഞ്ഞു, അവരുടെ പ്രതിഫലം അവർ പറഞ്ഞു, അതിന് സമ്മതമാണെങ്കിൽ സമ്മതം, അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുക, വേറെ ആരെങ്കിലും പിടിച്ചേൽപ്പിക്കുക, അത് തന്നെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ വേറെ ഒരു വശമുണ്ട്. കുട്ടികൾ എന്ന് പറയുമ്പം നമ്മുടെ മക്കളുടെ മുഖം ഓർമ്മ വരും, അതേത് കുട്ടികളും ആയിക്കോട്ടെ. അപ്പം അവരുടെ ഒരു കലോത്സവം എന്ന് പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. എല്ലാ മക്കളുടെയും ഒരു, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ മക്കളും കൂടെ കൂടിച്ചേർന്ന് ഒരു കലോത്സവം. അപ്പം അത് പിന്നെ പ്രതിഫലം ആഗ്രഹിക്കുന്നത് വളരെ കുറവാണ് അല്ലേ? കാരണം അങ്ങനെ ചിന്തിച്ചാണ് കഴിഞ്ഞ കലോത്സവത്തിനാണ് മമ്മൂട്ടി മുഖ്യാതിഥിയായിട്ട്, മമ്മൂട്ടി കഴിഞ്ഞ കലോത്സവത്തിനാണ്. അങ്ങനെ പലരും വരാറുണ്ട്, പല നടന്മാരും പ്രമുഖ നടന്മാരൊക്കെ വരാറുണ്ട്. അപ്പം അവരൊന്നും പ്രതിഫലം ഒന്നും വാങ്ങാതെയാണ് വരുന്നത് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അത് മക്കളുടെ മുഖം, മക്കളുടെയും കൊച്ചുമക്കളുടെയൊക്കെ മുഖം മനസ്സിൽ ഉയർന്നു വരുമ്പോഴാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികളോട് പ്രത്യേക ഒരു സ്നേഹമാണ്, വാത്സല്യമാണ്. അതിനുവേണ്ടി മിക്കവാറും ആരും പ്രതിഫലം വാങ്ങാറില്ല. വേണമെങ്കിൽ ഈ നടിക്ക് ഞാൻ കലോത്സവത്തിലൂടെയാണല്ലോ വളർന്നു വന്നത്, എൻ്റെ അനിയത്തിമാരല്ലെങ്കിൽ എൻ്റെ അനിയന്മാരാണല്ലോ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് 10 പൈസ പ്രതിഫലം വേണ്ട എന്ന് വന്ന വഴി മറക്കാതിരിക്കുന്ന ഒരു രീതി നടത്താമായിരുന്നു അല്ലേ? പ്രതിഫലം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിശീലിപ്പിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം, മന്ത്രി പറയുമ്പം 10 മിനിറ്റിൻ്റെ സ്വാഗത ഗാനം നൃത്താവിഷ്കാരത്തിന് വേണ്ടിയാണ് ഈ നടിയെ വിളിച്ചത്. അപ്പം കേൾക്കുന്നവർ പൊതുവേ 10 മിനിറ്റിന് വേണ്ടിയാണ് ഈ 5 ലക്ഷം രൂപ എന്ന്.
10 മിനിറ്റിൻ്റെ നൃത്താവിഷ്കാരം സ്റ്റേജിൽ അവതരിപ്പിക്കണമെങ്കിൽ ദിവസങ്ങളുടെ പരിശ്രമ ഫലമായിട്ട് മാത്രമേ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എത്ര നാൾ അതിൻ്റെ പുറകെ പോയി അത് പഠിപ്പിച്ച് അത് കുട്ടികളെ സ്റ്റേജിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ജോലി തീർന്നുള്ളൂ. അപ്പോൾ ദിവസങ്ങളിലൂടെയുള്ള പ്രയത്നമാണ് അവർ നടത്തുന്നത്. അപ്പോൾ ഒരു നടിയെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന ജോലി, ഇപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് ഒരു മാസമൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ അവർക്ക് ഇതിനേക്കാൾ ലക്ഷങ്ങൾ കിട്ടുന്ന ഒരു മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരിത് ചോദിച്ച് അവർ വിചാരിക്കും ചെറിയ തുകയല്ലേ ചോദിച്ചതെന്ന് അവർക്ക് തോന്നും. ഞാനിപ്പോൾ 5 ലക്ഷം ചോദിച്ചത് എൻ്റെ കുട്ടികളുടെ പരിപാടി ആയതുകൊണ്ട് മാത്രമാണ് 5 ലക്ഷം ചോദിച്ചതെന്ന് അവർക്കും സമർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്രയോ നൃത്താധ്യാപകർ വേറെ എത്രയോ പേരുണ്ട്. അവരെ വിളിക്കണം എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ്. അവർക്ക് ചെറിയ പ്രതിഫലം കൊടുത്ത് അവർ പരിശീലിപ്പിക്കാൻ തയ്യാറാണല്ലോ. ഇപ്പം ഈ നടിമാരൊക്കെ തന്നെ തന്നെ പഠിപ്പിച്ച അധ്യാപകരുണ്ടല്ലോ, അവർക്ക് മുകളിലൊന്നും അല്ലല്ലോ ഈ നടിമാരൊന്നും, അല്ലേ? പിന്നെ അവരുടെ ഗ്ലാമർ തേടി ഗവൺമെൻറ് പോയി കഴിയുമ്പോൾ അവരുടെ ഗ്ലാമറിൻ്റെ വില അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാനത്തിൻ്റെ വില അവർ ചോദിക്കും. അത് വേണമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട പൊടി പുല്ലേ എന്ന് പറയുക, അത്ര മാത്രമേ ഉള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്കും ഈ അഭിപ്രായം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.